ചക്രവാത ചുഴിയുടെ സ്വാധീനം മൂലം സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസവും രാത്രി ജില്ലയിൽ പലയിടത്തും ശക്തമായ മഴ ലഭിച്ചു. കരുവന്നൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്ന് വെള്ളം പടവുകളിലെ ചാലുകൾ കവിഞ്ഞ് നെൽപ്പാടങ്ങളിലേക്ക് ഒഴുകി. നൂറേക്കർ നെൽകൃഷിയാണ് നശിച്ചത്. ജലവിഭവ വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് പുഴയിലെ ജലനിരപ്പ് താഴ്ത്താൻ നടപടിയെടുത്തില്ലെങ്കിൽ മൂവായിരം ഏക്കർ നെൽകൃഷിയാണ് അപകടത്തിലാവുക. എട്ടുമന ഇല്ലിക്കൽ ഡാം അടിയന്തരമായി തുറന്നുവിടണമെന്നാണ് കർഷകരുടെ ആവശ്യം. ഇത് തുറന്നാൽ കുറെ വെള്ളം കടലിലേക്ക് ഒഴുകിപ്പോകുന്നത് ഗുണം ചെയ്യും. ഇനിയും മഴ തുടർന്നാൽ കാര്യങ്ങൾ ദുഷ്കരമാകും. എന്നാൽ ഡാം ഷട്ടറുകൾ തകരാറിലായതിനാൽ ഇത് തുറക്കുന്നതും ഏറെ സമയമെടുക്കുന്ന ജോലിയാണ്. ചിമ്മിനിയിൽ നിന്നുള്ള വെള്ളമാണ് കരുവന്നൂർ പുഴയിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നത്. Ettumana K L D C കനാലിന് സമീപത്തെ വീടുകളിലും പറമ്പുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി കനത്ത മഴയിൽ ഉഴിഞ്ഞാൽ പാടത്ത് കൃഷി വെള്ളത്തിനടിയിലായി. അപ്രതീക്ഷിതമായ മഴയിൽ കൃഷിയിടങ്ങൾ വെള്ളക്കെട്ടിലായി. മുരിയാട് കോന്തിപുലം കോൾപ്പാടത്ത് അയ്യായിരം ഏക്കർ നെൽകൃഷി വെള്ളം കയറി നാശത്തിന്റെ വക്കിലാണ്. മുണ്ടകൻ കൃഷി നടക്കുന്ന പാടശേഖരങ്ങളിൽ പലതിലും ഞാറ് നടുന്ന സമയത്തുണ്ടായ ശക്തമായ മഴ കർഷകർക്ക് വലിയ ദുരിതമായി.